നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. World Cup യോഗ്യതയുടെ തൊട്ടരികിലാണ് Spain ഉള്ളത്, ഫ്രാൻസും അങ്ങനെ തന്നെ. അടുത്ത വേൾഡ് കപ്പിലെ കിരീട ഫേവറിറ്റുകളായിട്ട് എല്ലാവരും ഇപ്പോൾ പറയുന്ന ടീമാണല്ലോ Spain. എന്നാൽ Mbappe പറയുന്നു, അങ്ങനെ വേൾഡ് കപ്പിന് ഏറ്റവും ബെസ്റ്റ് ടീമായിട്ട് ചെല്ലുക എന്നുള്ളത് അത്ര നല്ല കാര്യമൊന്നുമല്ല. വേൾഡ് കപ്പിൽ എന്തും സംഭവിക്കാം. സംഗതിയൊക്കെ ശരി, Spain നല്ല ടീമൊക്കെ തന്നെയാണ്. പക്ഷെ എന്ത് സംഭവിക്കും നമുക്ക് കാത്തിരുന്ന് കാണാം. അവരത്ര നന്നായി കളിക്കില്ലെന്നും ഞങ്ങൾ നന്നായി കളിച്ച് വിജയിക്കുമെന്നുമാണ് ഞാൻ ഇപ്പോൾ കരുതുന്നത് എന്ന് Kylian Mbappe പറയുന്നു. സ്പെയിനിന് ഒരുപാട് യുവതാരങ്ങളൊക്കെയുണ്ട്, പക്ഷേ World Cup എന്താണെന്ന് അറിയാത്തവരാണ്, World Cup കളിച്ച് പരിചയമില്ലാത്തവരാണ് അധികവും. World Cup പോലുള്ളൊരു ടൂർണമെൻറ്റിൽ പരിചയ സമ്പത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്ന് തന്നെ കിലിയൻ പറയുന്നു. കിലിയൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. അദ്ദേഹം പറയുന്നു, എപ്പോഴും വേൾഡ് കപ്പിന് ഏറ്റവും ബെസ്റ്റ് ടീമായിട്ട് ചെല്ലുന്നത് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഒരു വേൾഡ് കപ്പിൽ എന്തും സംഭവിക്കാം. വളരെ നല്ല ടീം തന്നെയാണ് അവർ, പക്ഷേ ഒരുപാട് പ്ലെയേഴ്സിന് എന്താണ് World Cup എന്നതിനെക്കുറിച്ചൊരു ധാരണയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം റൈറ്റ് now അവർ തന്നെയാണ് യൂറോപ്പിലെ ഏറ്റവും ബെസ്റ്റ് ടീം. അങ്ങനെ നന്നായി അവർ കളിച്ചത് കൊണ്ടാണല്ലോ യൂറോ കപ്പ് അവർ നേടിയത്. പക്ഷേ World Cup എന്ന് പറഞ്ഞാൽ അത് ഡിഫറെൻ്റാണ്. എല്ലാ ടീമുകളും വിജയിക്കാനായിട്ട് അവിടെ പോരാടുന്ന ഒന്നാണ്. കടുത്ത മത്സരം തന്നെ അവിടെ നടക്കും. എല്ലാവരും ഇപ്പോൾ ശരിയാണ് സ്പെയിനിനെ ഇങ്ങനെ ഉറ്റു നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് അവർ ചെയ്യുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്താണെന്നറിയാമോ? അവർ നന്നായി കളിക്കില്ല എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾ നന്നായി കളിച്ച് വിജയിക്കും എന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു എന്ന് Mbappe പറയുന്നു. തീർച്ചയായിട്ടും എംബാപ്പയ്ക്ക് അങ്ങനെ പറയാൻ പറ്റൂ. പക്ഷേ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, പല ടീമുകളും വേൾഡ് കപ്പിന് ഏറ്റവും ബെസ്റ്റ് ടീമായിട്ട് അങ്ങോട്ടേക്ക് എത്തിയിട്ട് പിന്നെ ഒന്നുമല്ലാതായി പോകും നമ്മൾ കണ്ടിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ അർജൻറ്റീന നോക്കുക, രണ്ടായിരത്തി രണ്ടിലെ അർജൻറ്റീന എന്താ സംഭവിച്ചതെന്ന് ഒന്ന് നോക്കിയാൽ മതി. എല്ലാവരും പാടി പുകഴ്ത്തിയ ടീമായിരുന്നു. ഈവൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ബ്രസീൽ എത്ര ശക്തമായിട്ടുള്ള ടീമായിരുന്നു. എ ടീം ബി ടീം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആൾക്കാർ പിന്നെ ട്രോളൊക്കെ ഇറക്കാൻ മാത്രം സ്ട്രോങ് ബെഞ്ച് അവർക്കുണ്ടായിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ആ ക്വാർട്ടർ ഫൈനലിലെ പെനാൽറ്റി ഷൂട്ടൗട്ടിൻ്റെ ഭാഗ്യ നിർഭാഗ്യത്തിൽ അവർ വീണുപോയി. അപ്പോൾ ഇതൊക്കെ സംഭവിക്കാവുന്നതാണ്. വേൾഡ് കപ്പിലേക്ക് ഏറ്റവും മികച്ച ടീമായിട്ട് എത്തിയാൽ അതെല്ലായ്പ്പോഴും ക്ലിക്ക് ആവാറില്ല. അത് തന്നെയാണ് Mbappe പറഞ്ഞത്. പലപ്പോഴും വേൾഡ് കപ്പിന് മികച്ച ടീമായിട്ട് എത്തുന്നതിൽ വലിയ കാര്യമില്ല, നല്ലതാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല എന്ന്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.